നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നലെ ജമ്മു കാശ്മീരിലുണ്ടായ ഭീകര മത തീവ്രവാദി ആക്രമണത്തിൽ 27 ജീവനുകൾ പൊലിഞ്ഞുപോയി. അതിൻ്റെ ദുഃഖത്തിലാണ് ഇന്ത്യയിലെ ജനങ്ങൾ. ഒപ്പം നമ്മളെ സുരക്ഷാ വീഴ്ചയ്ക്ക് എതിരെ പ്രതിപക്ഷ കക്ഷികളും രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ 2025 ഫെബ്രുവരി 12-ാം തീയതി എനിക്ക് കിട്ടിയ ഒരു സ്വപ്ന ദർശനം ഞാൻ എൻ്റെ സർപ്പഗന്ധി എന്ന ബ്ലോഗ് വഴി പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യുകയുണ്ടായി. മാത്രമല്ല, ആ സ്വപ്ന ദർശനത്തിൻ്റെ അടിക്കുറിപ്പോടുകൂടി ഭാരതത്തിന് നേർക്ക് ഭീകരാക്രമണം ഉണ്ടാകുമോ എന്ന് ഞാൻ മെൻഷൻ ചെയ്ത് ചോദിച്ചിട്ടുമുണ്ട്. അല്ല, ഭീകരാക്രമണം ഉണ്ടാകും എന്നതാണോ ഈ സ്വപ്നം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന്. അപ്പോൾ കാലികളെക്ക് ഭക്ഷണം കൊടുത്തിട്ട് പുല്ലും വെള്ളവും നൽകിയിട്ട് കാലികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് റോഡിൽ നിന്ന് അത് റോഡിൻ്റെ അതിർത്തി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, ആ കാലികളെ സംരക്ഷിക്കുന്നതിന് ശേഷം മറ്റ് കള്ളന്മാരിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കയറ് വലിച്ചു കെട്ടുന്ന ഒരു സ്ത്രീയാണ് ആ കഥാപാത്രം ആ സ്വപ്നദർശനത്തിലെ. അപ്പം ഞാൻ അവരോട് പറയുന്നുണ്ട്, ഈ കാലികളെ സംരക്ഷിക്കാൻ ഈ കയർ കൊണ്ട് സാധിക്കില്ല എന്ന് ആശങ്കപ്പെടുകയും ഞാൻ അവിടെ വിട്ടു പോവുകയും ചെയ്യുമ്പോൾ എൻ്റെ കാതുകളിൽ Lashkar-e-Taiba എന്ന ഭീകര സംഘടന, ഇസ്ലാമിക ഭീകര സംഘടനയുടെ എൻ്റെ ഇടത് ചെവിയിൽ മുഴങ്ങിക്കേൾക്കുന്നു. ഇതാണ് ആ സ്വപ്ന ദർശന അടിസ്ഥാനം. ഞാനത് അങ്ങനെ തന്നെ എഡിറ്റ് ചെയ്യാതെ ഒരു വള്ളി പുള്ളി വിടാതെ ഞാനത് ബ്ലോഗ് വഴി പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇന്നലെ കാശ്മീരിലെ ആക്രമണം നടത്തുമ്പോൾ ഞാനത് വീണ്ടും ബ്ലോഗിൽ നിന്ന് കയറി നോക്കി. ഇപ്പോൾ പുറത്തു വരുന്നത് Lashkar-e-Taiba എന്ന ഭീകര സംഘടനയുടെ അവരുടെ തന്നെ ഒരു മറ്റൊരു വിഭാഗമാണ് അത് ചെയ്തിരിക്കുന്നത് എന്ന് ഇന്നലെ തന്നെ വാർത്തകൾ പുറത്തു വന്നു. അപ്പോൾ ഇന്നിപ്പം വന്നിരിക്കുന്ന വാർത്തകൾ Lashkar-e-Taiba യുടെ ഒരു ഭീകരനാണ് അതിൻ്റെ സൂത്രധാരൻ എന്ന് പുറത്തു വന്നിരിക്കുന്നു. സത്യത്തിൽ ഇന്നും ഇപ്പോൾ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴും എന്നെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന, എന്നെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുള്ള ധാരാളം ആത്മാർത്ഥ സുഹൃത്തുക്കളുണ്ട്. എനിക്ക് വട്ടാണെന്ന്, മാനസിക രോഗമാണെന്ന് ഒരു ദയയില്ലാതെ ആക്ഷേപിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. ഒരു ദയയും കാണിക്കാതെ എന്നെ ആക്ഷേപിക്കുന്നത്, തെരുവിൽ കിട്ടിയാൽ അവർ ഒരു അനുകൂല സാഹചര്യം എന്ന് എന്നെ തല്ലിക്കൊന്നുകളയും. അത്രയ്ക്ക് മനസ്സിൽ എന്നോട് വിദ്വേഷം കൊണ്ടു നടക്കുന്ന ധാരാളം സുഹൃത്തുക്കളുണ്ട്. ആത്മാർത്ഥ സുഹൃത്തുക്കൾ പോലും ഉണ്ട്. എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഭ്രാന്താണെന്ന്. പക്ഷെ അവരോടൊക്കെ എനിക്ക് സഹതാപമുള്ളത്. നിങ്ങളുടെയൊക്കെ മരണം ഒക്കെ എനിക്ക് സ്വപ്നദർശനങ്ങളായി വരാതിരിക്കട്ടെ എന്നാണ് ഞാൻ ആശിക്കുന്നത്. കാര്യം എനിക്കത് എഴുതിയിടാനുള്ള ധൈര്യമില്ല.
നമുക്കൊരു ഒരാൾക്ക് ഒരു എന്തെങ്കിലും തരത്തിലൊരു കഴിവുണ്ടെന്നെ അംഗീകരിച്ചില്ല ആക്ഷേപിക്കരുത്. 27 ജീവനാണ് പൊലിഞ്ഞു പോയത്. ഫെബ്രുവരി 12-ാം തീയതി ഞാൻ കണ്ട ഒരു സ്വപ്ന ദർശനം പബ്ലിക്കായിട്ട് ഷെയർ ചെയ്തിട്ട് അതിന് പുല്ല് വില കൽപ്പിക്കാൻ പോലും കൽപ്പിക്കാത്ത ഇവിടുത്തെ സംവിധാനം, സർക്കാർ സുരക്ഷാ സംവിധാനങ്ങളോടും കൂടി നിങ്ങളെ ഓർമ്മയ്ക്കൂടെ വേണ്ടി പറയുന്നത് വട്ടാണെന്ന് പറഞ്ഞാൽ തള്ളിക്കളയല്ലേ ദയവ് ചെയ്ത്. മനുഷ്യൻ്റെ ജീവന് വിലയാണ്, ജീവൻ്റെ വിലയാണ് ഞാൻ ഇൻഫർമേഷനായിട്ട് നിങ്ങളെ മുന്നിലേക്ക് തരുന്നത്. വെറും മാനസിക രോഗിയായിട്ട് എന്നെ അങ്ങ് തള്ളിക്കളയരുത്. കാര്യം ഈ 27 ജീവനും ആ 27 കുടുംബങ്ങളൊന്നും പകരം നൽകാൻ വേറെ ഒന്നിനെ കൊണ്ടും കഴിയില്ല. ആർക്കും അതിന് പകരം ഒന്നും കൊടുക്കാൻ കഴിയില്ല. അത് നിങ്ങൾ ഓർക്കണം. ഒപ്പം എന്നെ ആക്ഷേപിക്കുന്നവർ കൂടിയുള്ള മറുപടിയാണ് ഇന്നലത്തെ 27 ജീവൻ എന്നുള്ളത്. അത് നിങ്ങൾ ഓർമ്മ വെച്ചേക്കണം. സ്വപ്ന ദർശനം Lashkar-e-Taiba 12/2/2025 3:12 പുലർച്ചെ 3:12 കണ്ട ഒരു സ്വപ്ന ദർശനം. പടിഞ്ഞാറ് ഭാഗത്തേക്ക് നടന്നുപോയ ഞാൻ ഒരു ഗ്രാമപ്രദേശത്ത് എത്തി. അവിടെ പാതയോരത്തുള്ള ഒരു കാലിത്തൊഴുത്തിൽ ഒരു സ്ത്രീ തൊഴുത്ത് വൃത്തിയാക്കുകയും അതിനുശേഷം കാലികൾക്ക് കച്ചിയും പുല്ലും ഇട്ട് നൽകിയ ശേഷം തൊഴുത്തിനു മുന്നിൽ കയർ വലിച്ചു കെട്ടി സുരക്ഷ ഒരുക്കുകയും ചെയ്തു. ദുർബലമായ ഈ കയർ കള്ളന്മാരിൽ നിന്നും കാലികളെ രക്ഷിക്കാൻ സാധിച്ചില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞു. എന്നാൽ അവർ എൻ്റെ വാക്കുകളെ അവഗണിച്ചു. ഞാൻ അവിടെ നിന്നും തിരികെ പോകാൻ നേരം Lashkar-e-Taiba എന്ന ഇസ്ലാമിക ഭീകര സംഘടനയുടെ പേര് എൻ്റെ കാതുകളിൽ മുഴങ്ങിക്കേട്ടു. ഭാരതത്തിന് നേർക്ക് ഭീകരാക്രമണം ഉണ്ടാകും എന്നാണോ ഈ സ്വപ്ന ദർശനത്തിന് അർത്ഥം? ബിജു കുളങ്ങര. പോസ്റ്റഡ് ഫെബ്രുവരി 12, പോസ്റ്റഡ് 12 February by Sarpagandhi. ഇതായിരുന്നു സ്വപ്ന ദർശനം. അപ്പം ഈ സ്വപ്ന ദർശനത്തിൽ എന്താണെന്ന് എനിക്ക് പൂർണ്ണമായി വ്യാഖ്യാനിക്കാൻ അറിയില്ലെങ്കിലും അതിൻ്റെ അടിക്ക് ഞാൻ എഴുതിയിരിക്കുന്നത് ഭാരതത്തിന് നേർക്ക് ഭീകരാക്രമണം ഉണ്ടാകും എന്നാണോ ഈ സ്വപ്ന ദർശനത്തിന് അർത്ഥം എന്ന് ഞാൻ മെൻഷൻ ചെയ്തിരിക്കുന്നു. അപ്പം ഒരു സ്ത്രീ തൻ്റെ കാലികളെ രക്ഷിക്കാൻ ദുർബലമായ അതിർത്തി തിരിക്കുന്നതിന് വേണ്ടി, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മുന്നിൽ വെറും ഒരു കയർ വലിച്ചുകെട്ടി സുരക്ഷ ഒരുക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മളെ അതിർത്തിയിൽ സംരക്ഷണം ദുർബലമാണ് എന്ന് തന്നെയാണ് അതിനർത്ഥം. ഭീകരർക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നുഴഞ്ഞു കയറാം എന്നുള്ളതാണ് ഈ സ്വപ്നദർശനത്തിലൂടെ അർത്ഥമാക്കുന്നത്. എന്ത് വ്യക്തമാണോ നോക്കൂ. അപ്പോൾ എന്നെ ആക്ഷേപിച്ചവരൊക്കെ നമ്മുടെ കൊണ്ടല്ലോ, ചുറ്റുമുണ്ടല്ലോ. പക്ഷെ 27 ജീവനാണ് പൊലിഞ്ഞു പോയത്. അതിനാരുത്തരം നൽകും?